ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഔറംഗസീബ് എന്ന് പറഞ്ഞൊരു ഗുണ്ടാ നേതാവ് ഇപ്പൊ നിലവില് ഓരോരോ അനീഷ്, പിന്നെ അനസ്, കൊണ്ടുവന്ന അനസ്, ഇവരിനെയൊക്കെ കുറിച്ചിട്ടുള്ള ഒരു തുറന്നു പറച്ചിലിന് നിലവിൽ വന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇത്രയും കാലം ചെയ്തൊക്കെ തെറ്റാണ്, ഇനി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഒരു തുറന്നു പറച്ചിലിന് വന്നിട്ടുണ്ട്. അപ്പൊ ഈ തുറന്നു പറച്ചിൽ ന്യൂസ് 18 എന്ന് പറഞ്ഞ ചാനലിൽ വന്നിട്ട് തുറന്നു പറഞ്ഞിട്ടുണ്ട് ഓരോരോ ഇത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ ആ ഒരു കുട്ടിനെ ആക്രമിച്ചതും വെട്ടിപ്പരിക്കേൽപ്പിച്ചതും എല്ലാം ഗുണ്ടകളുടെ നേതൃത്വത്തിലാണെന്നും പിന്നെ സിനിമാക്കാരായിട്ടുള്ള പങ്ക് ഏറ്റവും വലിയൊരു പങ്ക് തന്നെയാണ്. സിനിമാക്കാർക്ക്, സെലിബ്രിറ്റികൾക്കും എല്ലാവർക്കും ഗുണ്ട നേതാക്കളായിട്ട് വലിയ രീതിയിൽ പങ്കുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിൽ വെളിപ്പെടുത്തലായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം തന്നെ ഷിയാസ് കരീം എന്ന് പറഞ്ഞ നമ്മുടെ ബിഗ് ബോസ് താരം, നടനും മോഡലുമായിട്ടുള്ള ഷിയാസ് കരീമിനെ കുറച്ച് ദിവസം മുമ്പ് ഒരു പീഡന പരാതിയായിട്ട് കുറച്ച് നാള് വൈറലായിരുന്നു, ഒരു എയറിലാക്കി. എന്നിട്ട് ആ കേസിന്റെ സത്യാവസ്ഥയൊക്കെ കോടതി പുള്ളിക്കാരന് അനുകൂലമായിട്ട് ഇതൊരു കള്ളക്കേസാണെന്നൊക്കെ പറഞ്ഞിട്ട് വന്നു. അന്നും ഈ ഷിയാസ് കരീമിനെ കിട്ടിയ പാതി കിട്ടാത്ത പാതി പകുതി പിച്ചി ചീന്തിയ ആൾക്കാരാണ് ഈ മാധ്യമ പ്രവർത്തകർ. ഇപ്പോ ഈ ഒരു ഗുണ്ടാ നേതാവ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പറഞ്ഞു അവരാണ് ഇവരാണെന്നൊക്കെ പറഞ്ഞപ്പോ ഇതിന്റെ ഒരു സത്യാവസ്ഥ പോലും നോക്കാതെ, അല്ലെങ്കിൽ ഒരു ഗുണ്ടാ നേതാവ് ആരോപിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരാളുടെ പേര് വിവരങ്ങൾ, ഇവർക്ക് വേണ്ടി ഗുണ്ടാ നേതാക്കളുമായിട്ട് ബന്ധമുണ്ട്, ഇവർക്ക് അവരുമായിട്ട് ബന്ധമുണ്ട്, ഇവരുമായിട്ട് ബന്ധമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഇത് പറയുന്ന ആൾക്ക് കുഴപ്പമില്ല. പക്ഷെ ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടോ അല്ലെങ്കിൽ അതിനുള്ള വല്ല തെളിവുണ്ടോ എന്ന് പോലും അന്വേഷിക്കാതെ മാധ്യമപ്രവർത്തകന്റെ പേര് വരെ പറയുന്നതിൽ എന്ത് ഒരു മാധ്യമധർമ്മമാണ് കാണുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിന്റെ ന്യൂസ് ഇതാണ്.
പക്ഷെ അതിനേക്കാളും ഞെട്ടിപ്പിച്ച കാര്യം സിനിമാ മേഖലയിലുള്ളവരുമായിട്ടുള്ള ബന്ധമാണ്. അതിൽ നടൻ ഷിയാസ് കരീം, നമുക്കറിയാം ഈ സമീപകാലത്താണ് ഷിയാസ് കരീമിനെതിരെ ഒരു ലൈംഗിക പീഡന കേസ് വന്നത്. ഈ ഷിയാസ് കരീം ഈ അധോലോക കേന്ദ്രങ്ങളുമായി അധോലോക ബന്ധമുണ്ട് എന്ന് തന്നെയാണ് ഔറംഗസേബ് പറഞ്ഞു വെക്കുന്നത്.
യെസ് ടോമിന് തുടരാം.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പെരുമ്പാവൂർ അനസിനെ പോലെ ഒരു ഗുണ്ടാ നേതാവ്.
അതിനു മുമ്പ് ഈ ഔറംഗസേബ് പറഞ്ഞ യെസ്.
ഉണ്ടില്ലേ, ആള് ഔറംഗസീബ് പറഞ്ഞ ഗുണ്ടാ നേതാവ് പറഞ്ഞു ഇങ്ങനെ ഒരാളുണ്ടെന്ന്. അപ്പൊ തന്നെ ഇവര് ന്യൂസാക്കി വിട്ടു, ഔറംഗസീബ് ഇങ്ങനെ പറഞ്ഞു ഷിയാസ് കരീമിന് ഗുണ്ടാ നേതാക്കളുമായിട്ട് ബന്ധമുണ്ടെന്നുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഷിയാസ് കരീമിന്റെ ഒരു ഇന്റർവ്യൂ നിലവിൽ ഞാനത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഒരു സത്യാവസ്ഥ പോലും അറിയാതെ അല്ലെങ്കിൽ ഒന്ന് ചോദിക്കാതെ മനസ്സിലാക്കാതെ എൻ്റെ പേര് വെച്ച് പറയുമ്പോൾ അത് പുള്ളിക്കാരനുണ്ടാവുന്ന ആ ഒരു എഫക്റ്റ് അത് എത്രത്തോളമാണെന്നുള്ള കാര്യം. ഗുണ്ടാ നേതാക്കളുമായിട്ട് ബന്ധം ഉണ്ടാവണത് ഉണ്ടാവാതിരിക്കണതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ അതുമായിട്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ദോഷം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ ചോദ്യം ചെയ്യാനായിട്ട് ചോദ്യം ചെയ്യാം.
അല്ലാതെ ഗുണ്ടാ നേതാവിന്റെ മൊബൈലിൽ എൻ്റെ മൊബൈലിലേക്ക് കോള് വന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഗുണ്ടാ നേതാക്കന്മാരുടെ കൂടെയാണെന്ന് പറയുന്നതിൽ ഒരു ബോധം ഇതില്ല. പിന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വലിയ നേതാവ്, ഗുണ്ടാ നേതാവ് വന്നിട്ട് ഇന്ന ആളുടെ പേര് പറയുമ്പോൾ ഇന്ന ആള് ഇങ്ങനെ ഉള്ള ആളാണ് പറയുന്നത്, നിങ്ങൾ ഒന്നും കേൾക്കാതെ ഈ പറഞ്ഞ ഷിയാസ് കരീമിന്റെ മേലെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അവന്റെ പേര് വിവരങ്ങൾ പോലും പറയാതിരിക്കുന്നതിനൊരു സാമാന്യ ഒരു മര്യാദ വേണ്ടേ? ബന്ധമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വല്ല സ്വർണ്ണക്കള്ളക്കടത്തോ വല്ലതിലോ ഷിയാസ് കരീമിന്റെ പേര് വന്നിട്ടുണ്ട്. ആകെ ഒരേ ഒരു കേസേ വന്നിട്ടുള്ളൂ, ആ ഒരു പെൺകുട്ടിനെ പീഡിപ്പിച്ചു എന്നുള്ള പറഞ്ഞ കള്ളപ്പരാതി. അത് ഷിയാസ് കരീമിന് അനുകൂലമായിട്ട് വന്നുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതന്നെ പിന്നെ പഴയ ഇൻസ്റ്റഗ്രാമിലൂടെയും പുള്ളിയെല്ലാം ഇതിന്റെ അപ്ഡേറ്റുകളും കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എന്തിനാണ് ഈ ഒരു ഗുണ്ട പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു ഗുണ്ട വന്നിട്ട് ഇന്ന ആളുടെ പേര് പറയുന്ന സമയത്ത് ഇത് ശരിയാണ് എന്ന് പറഞ്ഞിട്ട് വെക്കുന്നത്? അവർ പറയുന്ന ഒരാൾ ഇന്നിപ്പോ നാളെ മോഹൻലാലിന്റെ പേരിലും മമ്മൂട്ടിന്റെ പേരിലും ആരോപിച്ചു കഴിഞ്ഞാൽ അന്ന് മാധ്യമ പ്രവർത്തകർ ഈ ഒരു രീതിയിൽ പറയുമോ, സംസാരിക്കുമോ? ഷിയാസ് കരീം എന്ന് പറഞ്ഞ ആളിനെ ലൈം ലൈറ്റിൽ നിർത്താനോ ഏറെ കയറ്റാനോ ശ്വേതാ മേനോന്റെ പേരോട് ഇതിന് ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഗുണ്ടാ നേതാക്കന്മാരായിട്ട് ബന്ധമുണ്ട് എന്നുള്ളത്. ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഇവർക്ക് ജിം ബോയ്സൊക്കെ ആയിട്ടൊക്കെ വരുന്ന ആൾക്കാർ ചിലപ്പോൾ ഇതിൽ പെട്ടവരായിരിക്കാം. ചിലപ്പോൾ കുറച്ച് പേര്, 2-3 പേര് ചിലപ്പോൾ ആ ഒരു ടീമിൽ ഉള്ളവരായിരിക്കാം. അത് വരുന്ന സെലിബ്രിറ്റികൾക്ക് അറിയില്ലല്ലോ. കാരണം അവരൊരു ഏജൻസിനെ ഏൽപ്പിക്കുന്ന സമയത്ത് അവിടെ ഒരു വർക്കിന് വരികയാണ്, ഇങ്ങനെ ജിം ബോയ്സ് ആയിട്ടൊക്കെ വരും. ചിലപ്പോൾ അവർക്ക് ആ ഒരു വർക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ എതിരെ പോകുന്നുള്ള കാര്യം നമുക്ക് ആർക്കും ഒന്നും അറിയാൻ പറ്റില്ല. അങ്ങനെയും വരാലോ. പക്ഷെ ഷിയാസ് കരീമിൻ്റെയൊക്കെ പേരിങ്ങനെ ആരോപിക്കുമ്പോൾ ആരോപണമാണ് അത്, ഒരു ഒരു എന്താ പറയാ, ഒരു സത്യാവസ്ഥ പോലും അത് നമുക്ക് അറിയാത്ത അല്ലെങ്കിൽ അറിയാണ്ട് ഇങ്ങനെ ഒരാൾ ആരോപിക്കും. പുള്ളിക്ക് സമൂഹത്തിൽ വരുന്ന ആ ഒരു ബാഡ് ഇമേജിനെ ആരുത്തരവാദിത്വം പറയും എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. ശരി, ആ ബന്ധമുണ്ട്, അല്ലെങ്കിൽ അതുമായിട്ട് സംബന്ധിച്ച് ആർക്കെങ്കിലും ഒരു ഉപദ്രവമായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ കേസ് കൊടുത്ത പെൺകുട്ടിക്ക് ഉപദ്രവമായിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ഓക്കെ, ഈ പറഞ്ഞ ന്യൂസിൻ്റെ ഒപ്പം എല്ലാ പ്രേക്ഷകരും നിൽക്കും. പക്ഷെ പെട്ടെന്നൊരു സുപ്രഭാതത്തിലൊരു അധോലോക നായകൻ വന്നിട്ട് ഷിയാസ് കരീമിന് ബന്ധമുണ്ട്, നമ്മുടെ ശ്വേതാ മേനോന് ബന്ധമുണ്ടെന്നൊക്കെ പറയുമ്പോൾ അത് അക്ഷരം പ്രതി കേട്ട പാതി കേൾക്കാത്ത പാതി ന്യൂസിന്റെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ഇങ്ങനെ പറയുമ്പോൾ ഒരു കാര്യം ആലോചിക്കുകയാണ്, ഈ സെലിബ്രിറ്റികളായാലും ഒരു മനുഷ്യരാണ്, അവർക്ക് ലൈഫ് ഉണ്ട് എന്നുള്ളത്. അപ്പൊ ന്യൂസിന്റെ വിശദാംശം ഔറംഗസീബ് പറയുന്നതൊക്കെ എങ്ങനെയാണ്?
ഔറംഗസേബ് സുപ്രധാനമായ ചില കാര്യം കൂടി വെളിപ്പെടുത്തുന്നുണ്ട്. സിനിമാ മേഖലയിലെ പ്രമുഖർക്ക് ബന്ധമുള്ള വിപുലമായ ഒരു കൊട്ടേഷൻ സംഘത്തിന്റെ പ്രവർത്തനമാണ് ഈ സ്വർണ്ണക്കടത്ത് അടക്കമുള്ള കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്നത്. അതിന് ചില സുപ്രധാന കാര്യങ്ങളും ഔറംഗസേബ് പറഞ്ഞു വെക്കുന്നു. നമുക്ക് ഔറംഗസേബിന്റെ ആ വാക്കുകൾ കൂടി കേൾക്കാം.
അതിലുണ്ട് ഷിയാസ് കരീമുണ്ട്. ഷിയാസ് കരീം എന്ന് പറഞ്ഞാൽ അനസിനെ ഇവിടുന്ന് ഇപ്പോൾ അവിടെ കൊണ്ട് പരിചയപ്പെടുത്തി കൊടുത്തേക്കുന്നതും എല്ലാം ഷിയാസ് കരീമാണ്.
ഈ ഷിയാസ് കരീം ഈ ഗ്യാങ്ങിലുള്ളതാണോ?
ആ ഗ്യാങ്ങിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മുമ്പ് ഒരു പെണ്ണ് കേസ് ഷിയാസ് കരീമിന് വന്നിട്ടുണ്ടായിരുന്നു.
അത് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ സമയത്തൊക്കെ അനസിന്റെ അടുത്തായിരുന്നു ഷിയാസ് കരീം.
അനസിന്റെ കൂടെയായിരുന്നു.
ആ, അവിടെ തന്നെയാണ് ഷിയാസ് കരീമാണ് ആ ബന്ധങ്ങളവിടെ ഉണ്ടാക്കി കൊടുത്തേക്കുന്നത്.
ഓ,
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഷിയാസ് കരീം വന്നേക്കണ വീഡിയോസൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം. കാര്യം ഇവിടെ വന്ന ആകെ ഫോളോ ചെയ്തേക്കണ അനസ് ഷിയാസ് കരീമിന് മാത്രമാണ് ആ ഫോളോ ലിസ്റ്റിൽ വന്നേക്കണത്.
നടൻ ഷിയാസ് കരീം.
ആ, പിന്നെ അവരുടെ നല്ല ബന്ധങ്ങളാണ്. ഇപ്പൊ ദുബായിലും ഓൾറെഡി ഇപ്പൊ ഗോൾഡിന്റെ പരിപാടി തുടങ്ങിയെന്നാണ് ഞാൻ അറിഞ്ഞത്.
അത് ഷിയാസ് കരീമിനും ഉണ്ടോ ഈ ഗോൾഡിന്റെ പരിപാടി?
അല്ല, ഇവര് തമ്മിൽ ഒരുമിച്ചാണ് നിൽക്കണത്. അപ്പൊ ആ, ഗോൾഡ് അടുത്ത്.
ഗോൾഡ് കടത്ത്. ഓ, എന്നുവെച്ചാൽ ഈ സിനിമ മേഖലയിലുള്ളവർക്ക് ഈ സ്വർണ്ണക്കടത്തിലൊക്കെ പങ്കുണ്ടെന്ന് അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില ആരോപണം ഒരു കാലത്ത് ഉയർന്നു വന്നതാണ്.
ആ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അത് നിങ്ങളെപ്പോലുള്ള ഈ ഗ്യാങ്ങുകൾ കേന്ദ്രീകരിച്ച് തന്നെയായിരിക്കും ഇതൊക്കെ നടക്കുന്നത്.
ആ, ഇപ്പൊ ഓൾറെഡി ഇപ്പൊ വർക്ക് നടക്കണ്ടാവും. പക്ഷെ എനിക്കിപ്പോ അതിനെക്കുറിച്ച് വിശദമായിട്ട് അറിയില്ല. നമ്മുടെ അനസ് ഇപ്പൊ ഓൾറെഡി പോയേക്കണ ഇപ്പൊ നടക്കുന്നത് ഗോൾഡിന്റെ വർക്കിനാണ്.
സ്വർണം ഇവിടെ എത്തിക്കാൻ വേണ്ടി.
ഇവിടെ എത്തിക്കാനുള്ള അങ്ങനത്തെ ഒരു ഗെയിമിനാണ് പോയേക്കണത്. അതിൽ ഷിയാസ് കരീമും ഉണ്ടെന്നാണ് എന്റെ 100% ഉറപ്പ്. കാര്യം എന്ന് വെച്ചാൽ ഷിയാസാണ് ഈ ബന്ധങ്ങളെല്ലാം അവിടെ ഉണ്ടാക്കി കൊടുക്കണത്.
യെസ്.
ഈ പറഞ്ഞ ഔറംഗസീബ് എന്ന് വെച്ചാൽ പെരുമ്പാവൂർ അനസിന്റെ കൂട്ടാളിയായ നമ്മുടെ ഔറംഗസീബിന്റെ വെളിപ്പെടുത്തൽ ആരോപണം മാത്രമാണ്. ഞാൻ ഇപ്പോഴും പറയണു, ആരോപണം മാത്രം. ഇതൊരു സത്യാവസ്ഥ എന്താണെന്നുണ്ടെങ്കിൽ അതിന് ഞാൻ റിയാക്ട് ചെയ്യും, ഇതിൽ വല്ല സത്യം ഉണ്ടെന്നുണ്ടെങ്കിൽ. പക്ഷെ സത്യം ഉണ്ട് എന്ന് നമ്മൾക്ക് തെളിയുന്നത് വരെ ഈ ഒരാളുടെ പേരെന്തിനാണ് പുറത്ത് വിടുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. പുള്ളി വന്നിട്ട് ഇങ്ങനെ പറയുകയാണ്, ഇങ്ങനെയാണ് അങ്ങനെയാണ്, ഇതിലെന്തെങ്കിലും സത്യാവസ്ഥ ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ഇതിപ്പോൾ ആരുടെങ്കിലും ഒരു വ്യക്തി വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഒരു ഇന്റർവ്യൂ കൊടുത്തതാണെങ്കിൽ, അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് കൊടുത്തതാണെങ്കിലോ കരിവാരി തേക്കാൻ വേണ്ടി, അങ്ങനെ നമുക്ക് ചിന്തിച്ചുകൂടെ? ഇങ്ങനെയൊക്കെ ഒരാൾ വന്ന് പറയുമ്പോൾ ഗോൾഡിൻ്റെ ഇതൊക്കെ അങ്ങനെയാണ് തോന്നുന്നു, ഇങ്ങനെയാണ് തോന്നുന്നു എന്നാണ് ഈ പറഞ്ഞ ആൾ പറയുന്നത്. അതിനൊരു ഉറപ്പില്ല. അപ്പൊ ഈ ഉറപ്പ് വരാത്ത കാര്യങ്ങൾ എന്തിനാണ് ഇങ്ങനെ പടച്ചു വിടുന്നത് എന്നുള്ളതാണ്. എന്നുവെച്ചാൽ പടച്ചു വിടുന്നത് പറയുമ്പോൾ ആരോപണങ്ങൾ ആർക്കും ഉന്നയിക്കാം, പക്ഷെ ഒരാളുടെ പേര് പറയുമ്പോൾ അയാളുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും തെളിവ്, എന്തെങ്കിലും കാര്യങ്ങൾ, ഇങ്ങനെയുള്ള സ്വർണ്ണക്കടത്തോ മയക്കുമരുന്നോ അല്ലെങ്കിൽ പെണ്ണ് വിഷയമോ അതോ അതോ എല്ലാത്തിനും ഒരു തെളിവ് ഈ ഗുണ്ടാ സംഘങ്ങൾ നേതാവൊക്കെ ആയിട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മളും കൂടെ നിൽക്കണം. കാരണം ആ ഒരു വിയോജിപ്പ് ഇതാക്കണം. കാരണം ഒരാൾക്കും ഒരാളിനെയും ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ ഇതേപോലെ എന്ന് വെച്ചാൽ സ്വർണ്ണം കടത്താൻ പറഞ്ഞാൽ രാജ്യദ്രോഹ കുറ്റമാണല്ലോ. നേതാക്കന്മാർക്ക് മാത്രമല്ല എല്ലാവർക്കും കടത്താം എന്നുള്ള ലെവൽ വരെ ആക്കുന്നത് ചിലപ്പോൾ ഈ ഇങ്ങനെയുള്ള ഗുണ്ടാ നേതാക്കന്മാരുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടായിരിക്കാം. അപ്പൊ അതൊന്നും അനുവദിച്ചുകൂടാ. അങ്ങനെ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെതായ നിയമ നടപടികൾക്കൊക്കെ പോകേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇങ്ങനെയുള്ള ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് ഒരാളുടെ പേഴ്സണൽ ലൈഫിനെ അത് എത്രത്തോളം ബാധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള പറയുക. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ ന്യൂസിന് റേറ്റിംഗ് ആയിരിക്കാം ചിലപ്പോൾ വലുത്, പക്ഷെ അപ്പുറത്തൊരാളുടെ ലൈഫായിരിക്കും ചിലപ്പോൾ പോകുന്നത്. കോടതി ശരി അല്ലെങ്കിൽ ഇവൻ തെറ്റുകാരനാണ് എന്ന് പറയുന്നത് വരെ അതുവരെയും അവൻ വെറും ആരോപിതൻ മാത്രമാണ്.
അല്ലാന്ന് ഒരാൾക്കും പറയാൻ പറ്റില്ല. കോടതി തീരുമാനിക്കുന്നത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, സമ്മതിച്ചു. പക്ഷെ അതുവരെ ഇങ്ങനെ ആളുടെ ഇപ്പൊ അടുത്ത ദിവസങ്ങൾ ചിലപ്പോൾ ഇതിങ്ങനെയല്ല അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ഒരു വേറെ വല്ല യൂട്യൂബ് ചാനലിൽ ഈ പറഞ്ഞ അനസ് അല്ല അനസല്ല ഈ പറഞ്ഞ ഔറംഗസീബ് ഇന്റർവ്യൂ കൊടുത്തു വെച്ച് കഴിഞ്ഞാലും ഈ പ്രമുഖ ചാനലിൽ ഇപ്പിട്ട ചാനലിൽ എന്നാ ഷിയാസ് കരീം നിരപരാധിയാണ്, ഷിയാസ് കരീം ഇതൊരു ബന്ധമില്ല എന്നൊരു ആരോപണം നടത്തിയത് മാത്രമാണ് കൊണ്ട് പറയുമോ? പറയില്ല. ഇപ്പൊ ഷിയാസ് കരീം ഷിയാസ് കരീം ഷിയാസ് കരീം ആ പെണ്ണിന്റെ ആ ഒരു കേസ് തൊട്ട് ഇതുവരെ ഇപ്പൊ ഷിയാസ് കരീം ഷിയാസ് കരീം ആയിട്ട് വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് എന്തോ ഒരു അസ്വാഭാവികതയുണ്ട് എന്നെ സംബന്ധിച്ച്. എനിക്ക് പെർസ്പെക്റ്റീവ് എനിക്ക് നോക്കുന്ന സമയത്ത് എന്റെ പെർസ്പെക്റ്റീവാണ്, ചിലപ്പോൾ അത് സത്യാവസ്ഥ ഉണ്ടാവാതിരിക്കാം, അതുപോലെ ഇതാണ്. പക്ഷെ പുള്ളിനെ എന്തോ ഒരു കരിവാക്കുന്ന പോലെ എന്തോ ഇപ്പൊ നമ്മുടെ കൂട്ടുകാരന്മാരായാലും നമ്മൾ സംസാരിക്കുന്നുണ്ട് പറയുന്നുണ്ട് ഇതേപോലെയുള്ള ഗുണ്ട നേതാക്കന്മാർ എന്നല്ല, പക്ഷെ എന്തിനു വിളിച്ചാലും പോണവര് അങ്ങനെ ഇതാണ്. പക്ഷെ അവർ സംസാരിക്കാറുണ്ട്, പോകുന്നുണ്ട്, വരുന്നുണ്ട്. പക്ഷെ അതുപോലുള്ള ചിലപ്പോൾ ബന്ധങ്ങളും ആയിരിക്കാം. അല്ലാതെ ഷിയാസ് കരീം 50,000 പേടിച്ചിട്ട് കൈവെട്ടാനും കാലുവെട്ടാനും പോയിട്ടുള്ളൊരു ഇത് നമ്മൾ നിലവിൽ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ഇന്നൊരാളിനെ കൊല്ലാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഉപദ്രവിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ട കൂട്ടത്തിന്റെ പേരിലും ഷിയാസ് കരീമിന്റെ പേരില്ല. ഈ കൊട്ടേഷൻ ടീമുകൾ എന്താണ് ഏതാണെന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലായത് ആ ഒരു ദിലീപിന്റെ കേസ് വന്ന സമയത്ത്, നടിയെ ആക്രമിച്ച കേസ് വന്ന സമയത്തൊക്കെയായിരുന്നു ഇതിന്റെ ഒരു സ്വീകാര്യത എത്രത്തോളമാണെന്ന് മനസ്സിലായത്. പിന്നെ സിനിമ ഇൻഡസ്ട്രിയിൽ ഈ സാധനത്തിന്റെ ഇതുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. കാരണം പല നടന്മാരും നടികളും ഇതേപോലെ റിയൽ എസ്റ്റേറ്റ് രംഗത്തുമായിട്ട് ഇപ്പൊ നിലവിൽ നിൽക്കുന്ന സമയത്ത് അവർക്ക് ചിലപ്പോൾ ഇതിന്റെ ആവശ്യം വരും. അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായ ഇതുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ പൾസർ സുനി അറിയാലോ, അവന്റെ കൂട്ടാളികൾ എല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ മരട് അനീഷിന്റെ ഇപ്പോൾ ബിസിനസ് രംഗമായിട്ടൊക്കെ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ കുറ്റ വെളിപ്പെടുത്തലും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഓരോരോ നേതാക്കന്മാരും ഓരോരോ ഗുണ്ടകളും ഓരോരോ സമയത്ത് വെളിപ്പെടുത്തുമ്പോൾ അതിലെന്തെങ്കിലും ഒരു സത്യാവസ്ഥ ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം ഒരാളുടെ പേര് വിവരങ്ങളൊക്കെ വെളിക്ക് വിടുക പറയുക എന്നുള്ളതല്ലാതെ ഒരാൾ വന്നിട്ട് ഒരു ആരോപിക്കുമ്പോൾ അത് കേട്ട പാതി കേൾക്കാത്ത പാതി കൊണ്ടുപോയിട്ട് ഇത് ഇടുന്നത് എത്രത്തോളം ഒരു ഇതിലോട്ട് നിൽക്കുന്നുള്ള കാര്യം സംശയം തന്നെയാണ്. അതുകൊണ്ട് ഒരാൾ കരിവാരിത്തേക്കാനൊക്കെ എളുപ്പമാണ്. അതിങ്ങനെ ഒരു ഗുണ്ട നേതാക്കന്മാരൊക്കെ വന്നിട്ട് ഇന്നയാളുടെ പേര് പറയുമ്പോൾ അങ്ങനെ ന്യൂസിലടിച്ചു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഇവർ തമ്മിൽ എന്തെങ്കിലും പേഴ്സണൽ ഇഷ്യൂവിൻ്റെ പേരിൽ ചിലപ്പോൾ കൊണ്ടുവന്ന് ആരോപിച്ചതായിരിക്കാം, ചിലപ്പോൾ അത് അങ്ങനെ അല്ലായിരിക്കാം. എന്തായാലും ഇത് അങ്ങനെ വല്ല ആരോപണം ഉണ്ടെങ്കിൽ അത് ഇവിടെ അല്ലേ കേസ് കൊടുക്കട്ടെ, പരാതി ഉള്ളവൻ കേസ് കൊടുക്കട്ടെ, അങ്ങനെയുള്ള ബന്ധമുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് ഉപദ്രവിച്ചു എന്നുണ്ടെങ്കിൽ കേസ് കൊടുക്കട്ടെ, അതിനൊന്നും യാതൊരു ഇതുമില്ല. എന്നിട്ട് അത് തെളിയട്ടെ, അപ്പോൾ അതിനൊരു ശിക്ഷ കിട്ടട്ടെ. അല്ലാതെ ചുമ്മാ ഒരാൾ വന്ന് പേര് പറയുമ്പോഴേക്കും ഒരാളുടെ പേര് അതിനകം കൊണ്ടേ തന്നെയാണെന്ന് പറഞ്ഞിട്ട് ആരോപിക്കുന്നത് അത് ശരിക്കുള്ളൊരു മാധ്യമ പ്രവർത്തനമായിട്ട് ഞാൻ കാണുന്നില്ല.